നമുക്കൊരു മട്ടൻ കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ മട്ടൺ ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു കുക്കറെടുത്ത് അതിലേക്ക് 3 സവോള, 2 തക്കാളി എന്നിവ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച പേസ്റ്റ് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി അതിലേക്ക് ഇടുക. അതിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മട്ടൺ അതിലേക്ക് ഇടുക. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടുക, 1 ടീസ്പൂൺ ഉപ്പിടുക. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം 1 കപ്പ് വെള്ളമൊഴിച്ച് അത് 4 വിസിൽ വേവാനായിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാനെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നുള്ളി അരിഞ്ഞ് അതിലിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ മട്ടൻ കറി അതിലേക്ക് ഒഴിച്ചതിന് ശേഷം മട്ടൻ മസാല ഇട്ട് ഇളക്കി വറ്റിച്ചാൽ നമ്മുടെ മട്ടൻ കറി റെഡിയായി.